നബിവാക്യം: അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയർ നിറച്ച് ഭക്ഷിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഒരിക്കൽ ഒരു ആടിനെ അറുത്ത് വിതരണം ചെയ്തപ്പോൾ അതിൻ്റെ മാംസം തൻ്റെ ജൂതനായ അയൽക്കാരന് നൽകിയോ എന്ന് മൂന്ന് തവണ പ്രവാചകൻ തന്നോട് ചോദിച്ചതായിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അബ്ദുല്ലാഹിബ്നു അംർ അനുസ്മരിക്കുന്നുണ്ട്. മാംസം ജൂതന് നൽകി എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അയൽവാസിയുടെ കാര്യത്തിൽ മലക്ക് ജിബ്രീൽ അഥവാ ഗബ്രിയേൽ എന്ന മാലാഖ എന്നെ ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. എത്രത്തോളമെന്നാൽ അനന്തരാവകാശത്തിൽ അയൽവാസിക്ക് കൂടി ഒരു പങ്ക് നൽകേണ്ടി വരുമോ എന്ന് ഞാൻ കരുതുവോളം. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ദൈവത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തൻ്റെ അയൽവാസിയെ ആദരിക്കട്ടെ. ഒരിക്കൽ നബി തൻ്റെ ശിഷ്യനായ അബൂദറിനോട് പറഞ്ഞു, താങ്കൾ കറി പാചകം ചെയ്യുമ്പോൾ അതിൽ കുറച്ച് വെള്ളം അധികരിപ്പിച്ചുകൊണ്ട് അയൽവാസിയെ കൂടി പരിഗണിക്കുക. അയൽക്കാരെ ആദരിക്കലും അവർക്ക് നന്മ ചെയ്യലും വിശ്വാസത്തിൻ്റെ ഭാഗവും വിശ്വാസിയുടെ ലക്ഷണവുമാണ് എന്നാണ് ഈ നബിവാക്യങ്ങളൊക്കെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഒരാൾ തൻ്റെ അയൽവാസിയെ ആദരിക്കുന്നില്ലെങ്കിൽ അവൻ്റെ വിശ്വാസം പൂർത്തിയായിട്ടില്ല എന്നർത്ഥം.